ഹലോ എവ്രിവൺ. അപ്പോൾ മാൽദീവ്സ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. കുറച്ച് വെച്ച് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തെങ്കിലും വേക്കൻസീസും അതുപോലെ ഇവിടുത്തെ അപ്ഡേഷനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പം ഇപ്പം റീസെന്റ് ആയിട്ടൊരു ഭയങ്കര വലിയൊരു ഇഷ്യൂ ഇപ്പം എല്ലാവരും തന്നെ അറിഞ്ഞു കാണും. എല്ലാവരും ന്യൂസിൽ കൂടെയും അതുപോലെ യൂട്യൂബ് ചാനലായിക്കോട്ടെ, അങ്ങനെ എല്ലാ രീതിയിലും എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം ഞാൻ വീഡിയോ ചെയ്യേണ്ടതാണ്, കാരണം ഞാൻ വേക്കൻസീസ് ഇടുന്നതാണ്. ഇങ്ങോട്ടേക്ക് ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടാലും അറിയാം, ഞാൻ എന്താ പറയുക, ഞാൻ നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ. അങ്ങനെ മാൽദീവ്സിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ പറയുന്ന ആളെന്ന നിലയിൽ ഞാൻ ഇത് പറയാണ്ടിരിക്കുന്നത് എന്താ പറയുക, ഒട്ടും ശരിയായിരിക്കില്ലല്ലോ ഇതിനെപ്പറ്റി പറയാണ്ടിരിക്കുന്നത്. മാത്രമല്ല എൻ്റെ വീഡിയോസിൻ്റെ കമൻസിലൊക്കെ എസ് ബി ഐൻ്റെ ഈ ഒരു ഇഷ്യൂ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഞാനത് കാണാഞ്ഞിട്ടല്ല, ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ എപ്പോൾ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസ് വരുമ്പം ഒരു വിതിൻ വൺ മന്ത് അവരതൊരു ക്ലിയർ ചെയ്യാറുണ്ട്. എന്താണ് ഒരു എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മളിങ്ങനെ കുറച്ച് ഇതൊക്കെ ആകുമ്പോൾ അവരത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു ആക്ച്വലി. കാരണം ഒരു കുറച്ച് നാളായിട്ടും ചെയ്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ പറയേണ്ടത് ജസ്റ്റ് ഒരു എസ് ബി ഐൻ്റെ ഇഷ്യൂ മാത്രമായിരിക്കില്ല. കാരണം ഞാൻ എന്താണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എനിക്കിവിടെ ഇവിടെ നല്ലതാണ് നല്ലതാണ് എന്നുള്ളൊരു എന്താ പറയുക ഒരു മെസ്സേജാണ് എനിക്ക് തോന്നിയിട്ടുള്ളതും. എനിക്ക് കമൻസിൽ അതുപോലെ ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്, അക്കോമഡേഷൻ്റെ പ്രശ്നമുണ്ട്, മാൽദീവ്സിലേക്ക് ആരും വരല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് കിട്ടാറുണ്ട്. എന്നിട്ടും ഞാൻ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഞാൻ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തത്. ഇത് ഇതുവരെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ആക്കിയിട്ടില്ല. ഒരുപാട് ഇവിടുത്തെ ഹൈ കമ്മീഷനും എല്ലാവരും തന്നെ ഇടപെടുന്നുണ്ട്. ഇപ്പം നിർമ്മലാ സീതാരാമൻ നമ്മുടെ പറഞ്ഞിട്ടുണ്ട്, മീൻസ് അവർക്ക് വരെ പരാതി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് നമ്മളാണെങ്കിലും നമ്മൾ ഓൺലൈൻ വഴിയാണെങ്കിലും എല്ലാവരും കൂടിയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും വർക്ക് ചെയ്യുന്നവർ ഏകദേശം ഒരു ആറായിരത്തിയോളം നമ്മൾ കണക്ക് പ്രകാരം ഞാൻ കേട്ടിട്ട് ഈ വീഡിയോയിൽ തന്നെ കണ്ടാണ് അത്രയും പ്രവാസികൾ മാൽദീവ്സിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പം ഇത്രയും പേരൊക്കെ എന്തായാലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ സൊല്യൂഷൻ ആണെങ്കിൽ പോലും വീണ്ടും അതൊരു ഇപ്പം ഈ വൺ ഫിഫ്റ്റി ഡോളർ എന്ന് പറയുന്നത് ഒരു ത്രീ ഫിഫ്റ്റീൻ്റെ എബവ് വരത്തില്ല എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ പറയുന്നു. കുറേ പേരുടെ ഒപ്പീനിയനാണ് എനിക്കും തോന്നുന്നു. കാരണം ഇവിടെ ഇവർ പറയുന്നത് വെച്ചാൽ ഇവർക്കിപ്പോൾ ഡോളറിൻ്റെ ഒരു ക്ഷാമമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യമൊക്കെ ലിമിറ്റഡ് മീൻസ് ഒരു ലിമിറ്റും ഇല്ലാണ്ട് നാട്ടിലേക്ക് പണം അയക്കായിരുന്നു എസ് ബി ഐ വഴി. പക്ഷേ പിന്നീട് അത് ടു തൗസൻഡ് ഒരു ട്വൻറ്റി ഫൈവ് ഒരു ട്വൻറ്റി ഫോ ആ ടു തൗസൻഡ് ഫോർട്ടീനിലെങ്ങാനുമാണ് ഇവിടെ അത് അതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ പറയുന്നത് രണ്ടായിരത്തി പതിനാലില് ശേഷമാണ് ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളറിനൊരു ലിമിറ്റ് വെച്ചതെന്നാണ്. അതിനുശേഷം പിന്നെ ടു തൗസൻഡ് ഇപ്പോൾ ഒരു ലാസ്റ്റ് ട്വൻറ്റി തേർഡിൽ അവരത് ഫോർ ഹൺഡ്രഡ് ആക്കി മാറ്റി. ഇപ്പോൾ അത് വൺ ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അതിനെപ്പറ്റിയൊന്നും നാട്ടിലേക്ക് നമ്മളൊരു പന്ത്രണ്ടായിരം രൂപ അയക്കാനാണെന്നുണ്ടെങ്കിൽ ആരും ഇവിടെ വരേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഇവിടെ ഉള്ളവരാരും ഇനി ഇവിടെ നിൽക്കാനും പോകുന്നില്ല.
പിന്നെ ഏജൻറ്റ് വഴി അയക്കുക, അതിന് എന്നാ ഏജൻറ്റ് വഴി അയക്കുന്നതുകൊണ്ടുള്ളൊരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അത് എൻ്റെ എക്സ്പീരിയൻസിൽ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ അക്കൗണ്ട് ചിലപ്പോൾ ഫ്രീസായി പോകും. ഇപ്പം നമ്മളൊരു വൺ ലാക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കൂടെയുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ആൾക്ക് സംഭവിച്ചതാണത്. വൺ ലാക്ക് അയച്ചിട്ട് അത് അക്കൗണ്ട് ഫ്രീസായിട്ട് അവർക്ക് ആ പൈസ എടുക്കാനും പറ്റിയില്ല. നമുക്കിങ്ങനെ അയക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്കിത് ആരോടും ഒരു കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഇത്രയും പൈസ അയച്ചു, ഈവൻ നമ്മൾ അയച്ച വ്യക്തിനോട് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അവരെ നമുക്കൊന്നും ഒട്ടും ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇല്ലീഗൽ തിങ് തന്നെയാണ്, ഈ കുഴൽപ്പണം എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം മാത്രമല്ല, ഈ എസ് ബി ഐ വഴി അയക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ അയച്ചു കഴിയുമ്പം അവർ വളരെയധികം റേറ്റ് കുറച്ചാണ് തരുക. അപ്പം നമുക്കിത് എന്തൊക്കെ പറഞ്ഞാലും ഇത് ലോസ് തന്നെയാണ്. അപ്പം ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വന്നത് ഈ ഇഷ്യൂ ഒക്കെ എല്ലാവരും അറിഞ്ഞു, എല്ലാവരും ഈ വീഡിയോയിലൂടെയും ന്യൂസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഒരു എല്ലാവരും തന്നെ ഒരു രണ്ട് രണ്ടര ലക്ഷം കൊടുത്തിട്ടാണ്, ടീച്ചേഴ്സ് ആയിക്കോട്ടെ മെഡിക്കൽ ഫീൽഡിലുള്ളവരായിക്കോട്ടെ എന്ത് ജോബിനാണെങ്കിലും നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വരുന്നത്. ഏജൻസിക്ക് ഇത്രയും കമ്മീഷൻ കൊടുത്തിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എല്ലാവരും മിക്കവരും തന്നെ ആരോടെങ്കിലുമൊക്കെ വായ്പ വാങ്ങിയിട്ടും അങ്ങനെയൊക്കെ വരുന്നവരായിരിക്കും. അപ്പോൾ ഇത് അറ്റ്ലീസ്റ്റ് ഈ പൈസയെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി കിട്ടുന്ന ഈ സാലറിയിലൊരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി തൗസൻഡെങ്കിലും നമ്മൾ നാട്ടിലേക്ക് അയച്ചാലേ നമുക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഇപ്പോഴും എന്നോട് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഇതിപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചവർ എന്തായാലും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ ഇങ്ങനെ മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്, എന്താണ് ലാബ് ടെക്നീഷ്യൻ വേക്കൻസി ഉണ്ടോ, അല്ലെങ്കിൽ നഴ്സസിൻ്റെ വേക്കൻസിനെ പറ്റി, ടീച്ചേഴ്സിൻ്റെ വേക്കൻസിനെ പറ്റി, അല്ലെങ്കിൽ വേറെ ഉള്ള റിസോർട്ട് ജോബ്, അതൊക്കെ വരുന്നതാണ്. അപ്പം ഞാനിപ്പോൾ കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സാധാരണ ഒരു അക്കോമഡേഷൻ്റെയൊക്കെ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മൾ കുറച്ചൊരു ബുദ്ധിമുട്ട്, അതായത് നമ്മൾ ഫസ്റ്റ് ടൈം ചെന്ന് ചിലപ്പോൾ ചില ഐലൻഡിൽ അക്കോമഡേഷൻ ഇഷ്യൂ വരും. എന്നാലും ഒരു കുറച്ചൊരു രണ്ട് മാസം കൊണ്ട് നമ്മളതിൽ അഡ്ജസ്റ്റ് ആവും. പിന്നെ ആ ഒരു ഐലൻഡ് ലൈഫുമായിട്ട് അഡ്ജസ്റ്റ് ആവും. വേറെ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഐലൻഡിൽ നമുക്ക് സാധനങ്ങൾ തിങ്സൊക്കെ കിട്ടാൻ വിഷമമുള്ള ഐലൻഡ് ആണെങ്കിലും ഈവൻ അതുമായിട്ട് പോലും നമുക്ക് നമ്മൾ സ്വന്തം അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും, അല്ലെങ്കിൽ നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ആവും. പക്ഷെ ആ ഒരു വിഷയമല്ല ഇപ്പം ഈ വന്നത്. അതായത് നമുക്ക് പൈസ അയക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ഒരു വളരെയധികം എന്താ പറയുക, അത് ഒരു കൺട്രിയും അങ്ങനെ പിന്നെ നമ്മൾ എന്തിനാണ് വന്നതെന്ന് പോലും ഒരു അർത്ഥം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് അൾട്ടിമേറ്റ്ലി പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ശരിക്കും ഇത് ഭയങ്കര ഒരു, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ പോലും തമാശ രീതിയിലല്ല, ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ടോക്കിംഗ് സ്റ്റൈൽ ഇതായതുകൊണ്ടായിരിക്കാം ഞാൻ നമ്മളെല്ലാവരും ഭയങ്കര എന്ത് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഏജൻറ്റ് വഴി അയച്ചാലുള്ളൊരു മെയിൻ പ്രശ്നം ഈ ഫ്രീസിങ് ആണ്, നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആവുന്നുള്ളതാണ്. ഇപ്പം പലരും ഇതൊരു വിഷയമാക്കാത്തവരുണ്ട്. അതായത് ചിലരൊക്കെ ന്യൂസ് കണ്ടിട്ട് പറയും, ഇതെന്തിനാ ഇത് ഇത്ര വിഷയമാക്കേണ്ട ആവശ്യം എന്താണ്, നമുക്ക് ഏജൻറ്റ് ത്രൂ അയച്ചാൽ മതിയല്ലോ, അത്യാവശ്യമുള്ളവർ അയച്ചാൽ മതി, ആ പൈസയ്ക്ക് അയക്കാൻ പറ്റുന്നവർ അല്ലെങ്കിൽ കീപ്പ് ചെയ്യട്ടെ, അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേ നിങ്ങളൊരു ഒന്നോ രണ്ടോ തവണ സെക്കൻഡ് ടൈം ആയിരിക്കാം നിങ്ങൾക്ക്, ചിലപ്പോൾ ഫസ്റ്റ് ടൈം നിങ്ങൾ സ്മൂത്തായിട്ട് ഏജൻറ്റ് വഴി അയച്ചു പോവാം. നമുക്കിപ്പോൾ എല്ലാ ഏജൻറ്റുമാരെയും വിശ്വസിക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യമാണ്. അപ്പം എന്താണ് ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ആവുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, വന്നവരെയും എനിക്കും വന്നിട്ടുണ്ട്. സോ നമ്മൾ പിന്നെ അക്കൗണ്ട് ഫ്രീസായി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് വലിയൊരു എന്താ പറയുക ഒരു ക്രൈസിസ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഈ റീസെൻ്റായിട്ടും എന്നോട് കുറേ പേര് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഈ മാൽദീവ്സിലേക്കുള്ള ഒരു വരാൻ ഇപ്പം നിൽക്കുന്നവർ തൽക്കാലം മൊത്തത്തിൽ, അത് മാത്രമല്ല വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് നമ്മൾ എക്സ്പാർട്ടിയേഴ്സിന് ഇവിടെ ഒരു സാലറിക്കൊരു ഇൻക്രിമെൻ്റ് ഉണ്ടായിട്ട് ഏകദേശം എത്രയോ വർഷങ്ങളായി, എനിക്കറിയില്ല. ഞാൻ തന്നെ അഞ്ചാറ് കൊല്ലമായിട്ടുള്ളതിൽ ഇതുവരെ ഒരു ലാബ് ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ഇവർക്ക് ഒരു എന്താ പറയുക കുറച്ച് മുമ്പൊക്കെ നേഴ്സസിനാണ് ഒരു നയൻ തൗസൻഡ് അവർ ബേസിക് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളൊരു പാരാമെഡിക്സിനൊന്നും ഒരു രീതിയിൽ ഇവർ കൂട്ടിയിട്ടില്ല. അപ്പം എന്താ പറയുക ഒരു സാലറി ഇൻക്രിമെൻ്റ് ഇല്ല, നമ്മളൊരു സെയിം സാലറി തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ത്രൂ ഔട്ട്. നമ്മളൊരു ഫസ്റ്റ് ഇയർ തൊട്ട് ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് എട്ട് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അവർ ആ സെയിം സാലറിയിലാണ്. അതൊരു മെയിൻ പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വന്നത്. അത് പിന്നെ നമ്മൾ പോട്ടേന്ന് വെക്കാം, നമുക്കിപ്പോൾ ഒരു വൺ ലാക്ക് കിട്ടുന്ന അല്ലെങ്കിൽ eighty five to one lakh കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളത് വേണമെന്നുണ്ടെങ്കിൽ പോട്ടേന്ന് വെക്കാം. പക്ഷേ ഈ പൈസ അയക്കാൻ കൂടി എത്രയാണോ കിട്ടുന്നത് അത് നാട്ടിലേക്ക് അയക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ വന്നിട്ട് എന്തിനാണ്, നിന്നിട്ട് എന്തിനാണ്? കൂടുതലും നമ്മൾ ഈ ഏജൻസിക്ക് പൈസ കൊടുത്ത് വരുന്നതും. പിന്നെ മാത്രമല്ല ഇവിടുത്തെ എക്സാം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഇവർ ഭയങ്കര ടഫാക്കിയിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ നല്ല ഹൈ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ടൈം ഒക്കെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു സെക്കൻഡ് ഇപ്പോൾ നഴ്സസിനാണെങ്കിൽ ടു തൗസൻഡ്, അതായത് നമ്മുടെ നാട്ടിലെ പതിനായിരം രൂപയാണ് ഒരു എക്സാമിന് ഇവർ കോസ്റ്റ് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഒരു two thousand M V R എന്ന് പറയും. അപ്പം ഇങ്ങനെ ഈ ടു തൗസൻഡ് എം വി ആറും വെച്ച് നമ്മളൊരു സിക്സ് ടൈംസ് എഴുതാമെന്ന് പറയുന്നു. പക്ഷെ നമ്മളൊരു രണ്ട് മൂന്ന് എഴുതുമ്പോൾ തന്നെ നമ്മൾ മെൻ്റലി പ്രശ്നമാവും. ഇതിപ്പോൾ കിട്ടാത്തവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഡിഫിക്കൽട്ട് ആക്കിയിട്ടുണ്ട് ഇവർ മൊത്തത്തിൽ എക്സാം വരെ. അപ്പോൾ സോ നമ്മൾ ഇത്രയും കഷ്ടപ്പാടുകളും ഇത്ര ഇതെല്ലാം കഴിച്ച് നമ്മളിവിടെ വരുമ്പം അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മളെ ഒരു നമ്മുടെ ഇതിനുള്ള അനുസരിച്ചൊരു സാലറി അല്ലെങ്കിൽ അത് അയക്കാൻ എത്രയാണോ കിട്ടുന്ന സാലറി അത് അയക്കാനുള്ള ഒരു പോസിബിലിറ്റി, ഇതൊന്നുമില്ലാണ്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അപ്പം ഞാൻ ഞാനിത് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ എപ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് മാൽദീവ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഇങ്ങനൊരു ക്രൈസിസ് ശരിക്കും ഇവരതൊരിക്കലും നമ്മളോട്, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാരോട് ഇവരിത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ എന്താണ് it happens. അപ്പം എന്താണ് ഇപ്പം ഇപ്പം ജസ്റ്റ് വരാൻ നിൽക്കുന്നവരൊക്കെ നിങ്ങൾ ഏജൻസിക്ക് പൈസ അഥവാ കൊടുത്തിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ഓൺ. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് പഠിച്ച് അനലൈസ് ചെയ്ത് പിന്നെന്താണ് വരാമല്ലോ, നമുക്കിനിയും ടൈമുണ്ട്. അപ്പം നമ്മൾ വന്ന് പെടുന്നതിനേക്കാളും, കാരണം നമ്മൾ പെട്ട വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നേരെ ഡയറക്റ്റ് ജോലിക്ക് കയറുകയല്ലല്ലോ. ഏത് ഫീൽഡിൽക്കാർ വന്നാലും അവർക്ക് എക്സാം ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ് മെൻ്റലി ഒരു ഇതായിട്ട് പിന്നെ ജോലിക്ക് കയറുമ്പം നമുക്ക് സാലറി അയക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ട് തോന്നും. സോ എന്താണ് നമ്മളൊന്ന് പ്രിപ്പയർഡായിട്ട് മീൻസ് ഇതിനെപ്പറ്റിയൊക്കെ എല്ലാം ഒന്ന് അനലൈസ് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം, എന്നിട്ടും നിങ്ങൾ വരാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സോ മാൽദീവ്സ് ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് കൂടിയാണ് പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
എസ് ബി I issue എല്ലാവരും അറിഞ്ഞതാണ്. അപ്പം എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഈ ത്രീ ഫിഫ്റ്റി വരെ അവർ ഫോർ ഹൺഡ്രഡ് എന്നുള്ളത് ത്രീ ഫിഫ്റ്റി ആക്കും. പിന്നെ വീണ്ടും ഇവർ കുറയ്ക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. വൺ ഫിഫ്റ്റി എന്ന് പറയുന്നത് എന്തായാലും വളരെ ഒരു ലെസ് എമൗണ്ടാണ്. സോ അപ്പം ഞാൻ ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Until then, this is me, Anjus Akhi, signing off. Thank you so much for watching my, എല്ലാം തെറ്റി. Thank you so much for watching my video. Tata.